നടൻ ഹക്കീം ഷാജഹാനും നടി സന അൽത്താഫും വിവാഹിതരായി. സന അൽത്താഫാണ് സോഷ്യൽ മീഡിയയിലൂടെ വിവാഹ വിവരം പങ്കുവച്ചത്. ചിത്രങ്ങളും താരം തന്നെ പങ്കുവച്ചു. രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ദുൽഖർ സൽമാൻ ചിത്രം എ ബി സി ഡിയിലൂടെയാണ് ഹക്കീം ഷാജഹാൻ സിനിമയിൽ തുടക്കമിട്ടത്. മാർട്ടിൻ പ്രക്കാട്ട് ഒരുക്കിയ ചാർലിയിൽ സഹസംവിധായകനായും പ്രവർത്തിച്ചു. രക്ഷാധികാരി ബൈജു, കൊത്ത്, പ്രണയവിലാസം തുടങ്ങിയവയാണ് ശ്രദ്ധേയ ചിത്രങ്ങൾ. തൊടുപുഴ പെരുമ്പള്ളിച്ചിറ സ്വദേശിയാണ് ഹക്കീം ഷാജഹാൻ. ലാൽ ജോസിന്റെ വിക്രമാദിത്യൻ എന്ന ചിത്രത്തിലൂടെയാണ് സനയുടെ അരങ്ങേറ്റം. ദുൽഖറിന്റെ സഹോദരിയായിട്ടാണ് സന എത്തിയത്. ഫഹദ് ഫാസിലിനൊപ്പം മറിയം മുക്ക് എന്ന ചിത്രത്തിൽ നായികയായി എത്തി. റാണി പത്മിനി, ബഷീറിന്റെ പ്രേമലേഖനം, ഒടിയൻ തുടങ്ങിയ ചിത്രങ്ങളിലും വേഷമിട്ടു. കാക്കനാട് സ്വദേശിയാണ് സന. ഏതാനും നാളുകളായി പ്രണയത്തിലായിരുന്നു താരങ്ങൾ. ആഘോഷ വിവാഹങ്ങൾ സ്ഥിരം കാഴ്ചയാകുന്ന മലയാള സിനിമാ ലോകത്ത് ഇവരുടെ വിവാഹം തികച്ചും വ്യത്യസ്തം തന്നെയായിരുന്നു. പ്രിയ താരങ്ങൾക്ക് ആശംസകളുമായി എത്തുകയാണ് ആരാധകർ.